ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരുടെയും ഒരു വലിയൊരു ഡ്രീമാണ് നമ്മളെ മുറ്റം നിറയെ പലതരത്തിലുള്ള പൂക്കൾ വന്ന് നിറഞ്ഞ് ഇങ്ങനെ നിൽക്കണ ഒരു കാഴ്ച അല്ലേ? അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പലതരം വളങ്ങൾ ചെയ്യാറുണ്ട്, പലതരം പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഭൂരിഭാഗം എല്ലാവർക്കും കുറേയൊക്കെ പരാജയമൊക്കെ തന്നെയായിരിക്കും എന്തായാലും പറ്റുക. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് എടുക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്കൊരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള പോട്ടി മിക്സ് നമ്മൾ എപ്പോഴും തയ്യാറാക്കണം കേട്ടോ. അതുതന്നെയല്ല, നമ്മൾ എടുക്കുന്ന അളവ് അത് കറക്റ്റാണ്. നമ്മൾ എടുക്കുന്ന പോട്ടിനനുസരിച്ചിട്ട് അളവ് നമ്മൾ കറക്റ്റ് ചെയ്തെടുത്താൽ മാത്രമാണ് നമ്മൾ ഏത് ചെടിയാണോ കുഴിച്ചിടുന്നത് അത് നന്നായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത് നല്ലൊരു പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കുക, അതും ഏതൊക്കെ അളവിലാണ്, ഏതൊക്കെ അളവിൻ്റെ ക്രമത്തിലാണ് നമ്മൾ വളങ്ങളെല്ലാം ചേർക്കേണ്ടതൊക്കെ നമ്മൾ വീഡിയോയിൽ കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മിന്ന് പോട്ട് ചെയ്യാൻ പോണത് ഈ വിങ്കാ റോസാണ് കേട്ടോ. ഈ ഒരു വിങ്കാ റോസ് ഹൈബ്രിഡാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ കുത്തിപ്പിടിപ്പിച്ച വീഡിയോ ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഈ നല്ല ചൂടാണ്, ഞാനൊരു തൃശ്ശൂർക്കാരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂരൊക്കെ നല്ല ചൂടുണ്ട്, എങ്ങനെ പോയാലും ഒരു 41 ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് എത്രത്തോളം ഇങ്ങനെ വേര് പിടിച്ച് കിട്ടിയത് എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അത് കയറി കാണണേ. അപ്പോൾ ഇന്ന് ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ചട്ടി എന്ന് പറയുന്നത് ഇതൊരു മീഡിയം സൈസുള്ളൊരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചട്ടിയുടെ അനുസരിച്ചിട്ട് നമ്മൾ പോട്ടി മിക്സ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഹാഫ് പോർഷൻ മാത്രമാണ് കേട്ടോ പോട്ടി മിക്സ് ആദ്യമായിട്ട് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഹോള് കറക്റ്റാക്കുക. എന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന പോട്ടിൽ ഹോളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാല് വശത്തും ഒരു കത്തിയൊക്കെ വെച്ചിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പോട്ടളവിലാണ് ഇന്ന് നമ്മൾ പോട്ടി മിക്സ് കാണിച്ചു തരുന്നത്. അപ്പം എൻ്റെ കയ്യിൽ മണൽ ഇല്ല കേട്ടോ. അപ്പോൾ മണൽ ഇപ്പം എനിക്ക് ഇത്തിരി ഷോർട്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ഞാൻ എംസാൻഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ടളവിലാണ്, അതേ പോട്ടളവിൽ തന്നെ ഗാർഡൻ സോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നത്തേന്ന് പറയുന്നത് ആ ഒരു പോട്ടിൻ്റെ ഹാഫ് പോർഷനായിട്ട് എല്ലുപൊടി ഒരു പിടുത്തം, അതുപോലെ ഒരു പിടി വേപ്പും പിണ്ണാക്ക്, പിന്നുള്ള ഭാഗം ഉണങ്ങിയ ചാണകപ്പൊടി കേട്ടോ, നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞിട്ടുള്ള ചാണകപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലുപൊടി എടുക്കുമ്പോൾ ഒരുപാട് എടുക്കണ്ട, വെച്ചാൽ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് ഈ എല്ലുപൊടി നല്ല ചൂടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഒരു പിടുത്തം എടുത്താൽ മതി. ബാക്കി ഉള്ളതൊക്കെ നമ്മുടെ ചാണകപ്പൊടി കുറച്ച് ഒരു കാ ഭാഗം, ഈ ചട്ടിയുടെ ഒരു കാ ഭാഗം എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ബാക്കിയുള്ള ഭാഗം ഞാൻ ആ ചകിരിച്ചോറും കൂടി എടുത്തിട്ട് ആ ഒരു പോട്ട് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ട് ഫുള്ളായിട്ട് നമുക്ക് വളങ്ങൾ മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ ബാക്കി ചകിരിച്ചോറ് കേട്ടോ. ചകിരിച്ചോറ് എന്തായാലും വേനൽ സമയത്ത് ചേർത്തേ പറ്റൂ, മഴക്കാലത്ത് ചേർക്കണ്ട. നമ്മൾ ഈ നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ 2 നേരം വെള്ളം ഒഴിച്ചാൽ നമ്മൾ ചെടിക്കൊരു വാട്ടം വരും. അപ്പോൾ അതുകൊണ്ട് മസ്റ്റായിട്ട് എന്തായാലും നിങ്ങൾ ചകിരിച്ചോറ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ ഈ പോട്ടി മിക്സ് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഗാർഡൻ സോയിലിൽ ഒരുപാട് വലിയ കട്ടകൾ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തൊന്ന് മാറ്റണം കേട്ടോ. ചെറിയ ചെറിയ കല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് പോട്ടി മിക്സിയിലേക്ക് ചേർക്കേണ്ടത് സാഫാണ്. അത് നിർബന്ധമായിട്ടും ചേർക്കുക. പ്രത്യേകിച്ച് ഹൈബ്രിഡ് പ്ലാന്റ്സുകൾക്കൊക്കെ എന്തായാലും നമ്മൾ ചെയ്യണം. നാടൻക്കാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമ്മൾ വീട്ടിലുണ്ടാവുന്ന മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഹൈബ്രിഡ് വിങ്കാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് സാഫ് യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളെ മണ്ണിൽ എന്തെങ്കിലും കീടാണുക്കളുടെ ശല്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സാഫ് ഒരു നുള്ളാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നമ്മൾ കയ്യിലെ അളവിലൊരു പിഞ്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ഇവിടെ നന്നായിട്ട് ഞാൻ നമ്മൾ എന്താ പറയുക എല്ലാ ഭാഗവും നമ്മൾ വളങ്ങളും മണ്ണും സാഫും ഒക്കെ കൂടി മിക്സ് ചെയ്യാവുന്ന രീതിയിൽ നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിൽ നമ്മൾ ചെടി വെക്കുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് നമ്മളെ ചെടികൾക്ക് പെട്ടെന്ന് വേരിറങ്ങി കിട്ടാനും അതേപോലെ തന്നെ ചെടി നല്ല ബുഷിയാവും നന്നായിട്ട് പെട്ടെന്ന്. എന്ന് വെച്ചാൽ ഈ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്ന കാരണം ഞാനിത് സ്ഥിരമായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരുപാട് എന്താ പറയുക വളരെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാ ഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ മണ്ണിട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മിനി ഒരു 15 ദിവസം കൂടുമ്പോൾ നമുക്ക് വളങ്ങളൊക്കെ ചേർക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നമുക്കിതൊന്ന് ഈ കാഭാഗം മണ്ണിട്ടടുത്തൊന്ന് ചെറുതായിട്ടൊരു ഹോളാക്കിയിട്ട് നമുക്ക് ആ ചെടി അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നട്ടുപിടിപ്പിച്ചതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു വീഡിയോയിൽ കൂടി ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അത് കയറി കാണാം കേട്ടോ, നമുക്കിതെങ്ങനെയാണ് പിടിച്ച് കിട്ടിയെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മണ്ണൊന്നും നമുക്ക് കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നഴ്സറി പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഇതിൽ നിന്ന് കളയണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ വീട്ടിൽ നമ്മൾ കുത്തിപ്പിടിപ്പിച്ചതായതുകൊണ്ട് നമുക്കൊന്നും കളയാനൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ള മണ്ണും കൂടി ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് നമ്മളെ ചെടി ഒന്ന് അവിടെ വിരൽ വെച്ചിട്ട് ഒന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ പോട്ടി മിക്സ് ഇത്രത്തോളം നല്ലതായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്ന വെള്ളം പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആയി കിട്ടുന്നത്. ഒരുപാട് വെള്ളം ഇങ്ങനെ പിടിച്ച് നിൽക്കണ മണ്ണ്, അതായത് കുഴഞ്ഞൊക്കെ നിൽക്കണ മണ്ണുണ്ടാവില്ല, അങ്ങനത്തെ അതിലൊക്കെ നമ്മൾ ചെടി വെക്കുകയാണെങ്കിൽ നമ്മൾ ചെടി പെട്ടെന്നൊന്നും നമുക്ക് വേരിറങ്ങി കിട്ടൂല. ചിലപ്പോൾ മണ്ണൊക്കെ കട്ട പിടിച്ചെന്ന് കാണുമ്പോൾ പിന്നെ അത് ആ റൂട്ട് പോണത് അവിടെ ബ്ലോക്കായിട്ട് നമ്മളെ ചെടി അങ്ങനെ തന്നെ പോകും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.